നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതം മുടങ്ങിയത് മൂലമുള്ള കുറവ് നികത്താൻ സംസ്ഥാനം മുൻകൂറായി നൽകിയ പണം പോലും ഗുണഭോക്താക്കൾക്ക് എത്തിക്കുന്നില്ല. ആയിരത്തി അറുന്നൂറ് രൂപയാണ് പ്രതിമാസ kshema pension. ഇതിൽ ആറ് ലക്ഷത്തിലധികം പേർക്കാണ് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്രവിഹിതമുള്ളത്. പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന കേന്ദ്ര സർക്കാർ സംവിധാനം വഴിയാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യേണ്ടത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ അനുവദിക്കുമ്പോൾ തന്നെ കേന്ദ്രവിഹിതത്തിലെ കുറവ് നികത്തി ആയിരത്തി അറുന്നൂറ് രൂപ തികച്ച് ഗുണഭോക്താക്കൾക്ക് കിട്ടുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും പി എഫ് എം എസിന്റെ കേരളത്തിലെ യൂണിറ്റ് അധികൃതർക്ക് സംസ്ഥാന സർക്കാർ കൈമാറുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ സംസ്ഥാനം സ്വന്തം കയ്യിൽ നിന്ന് നൽകുന്ന പണം പോലും ഗുണഭോക്താക്കളിൽ വലിയ വിഭാഗത്തിനും ലഭിക്കാത്ത സ്ഥിതിയാണ്. കേരളം തുക കൈമാറി ആഴ്ചകൾ കഴിഞ്ഞാലും പെൻഷൻകാർക്ക് എത്താറില്ല. പലപ്പോഴും വായ്പ എടുക്കുന്ന പണമാണ് ഇത്തരത്തിൽ കേന്ദ്രവിഹിതം വിതരണം ചെയ്യാനായി കൈമാറുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ വിഹിതം മാത്രമാണ് ഇവർക്ക് ലഭിക്കുന്നത്. വിധവകൾ, ഭിന്നശേഷിക്കാർ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട ആറ് ലക്ഷത്തിലധികം പേർക്കാണ് ചെറിയ തോതിൽ കേന്ദ്ര സഹായമുള്ളത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒന്ന് മുതലാണ് ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് എന്ന നെറ്റ്വർക്ക് വഴി ആക്കണമെന്ന നിർദ്ദേശം വന്നത്. ഇല്ലെങ്കിൽ കേന്ദ്രവിഹിതം നിഷേധിക്കുമെന്ന അറിയിപ്പുമുണ്ടായി. ഇതനുസരിച്ച് കേന്ദ്രവിഹിതം എല്ലാ മാസവും ഈ സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. നിലവിൽ സംസ്ഥാനത്ത് അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളാണുള്ളത്. ഇതിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ ഗുണഭോക്താക്കളിലെ ആറ് ലക്ഷത്തിലധികം പേർക്കാണ് കേന്ദ്ര സഹായം ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.